നിങ്ങൾ മരിക്കാൻ ഇനി എത്ര നാൾ? നമുക്കൊരു തിരിഞ്ഞുനോട്ടത്തിന് നേരമായി. ഡോക്ടർ നൈസിൽ രാജേഷ് പങ്കുവയ്ക്കുന്നു ഒരു ആത്മശോധനയ്ക്ക് സമയമായി.
നവംബർ മാസം മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന മാസമാണ്. ദൈവകരുണ അവരുടെ ആത്മാക്കൾക്ക് ലഭിക്കുന്നതിനും പാപക്കറകളിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ട് ദൈവ സാന്നിധ്യത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനുമായാണ് നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ അഭിമുഖീകരിക്കാൻ നാം തീരെഇഷ്ടപ്പെടാത്ത ഒന്നാണ് മരണം. കാരണം ജീവിതം അത്രയേറെ ആകർഷണീയമാണ്. ജീവിച്ചിരിക്കുന്നവരെ കൊണ്ടുപോകാനായി വരുന്ന മരണദൂതൻ ജീവിതത്തോട് പ്രണയത്തിലായി തിരികെ പോകാൻ മടി കാണിക്കുന്നൊരു സിനിമാ രംഗമാണ് ഓർമ്മ വരുന്നത്. കാലന്റെ അവസ്ഥ ഇതാണെങ്കിൽ മനുഷ്യന്റെ കാര്യം പറയാനുണ്ടോ? സമ്പാദിക്കാനുള്ള നമ്മുടെ വ്യഗ്രതയും നാം കെട്ടിപ്പൊക്കുന്ന വലിയ വീടുകളും ജോലിയും സമൂഹ ജീവിതത്തിലുള്ള മാത്സര്യവും കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതിയുമൊക്കെ കണ്ടാൽ കുറഞ്ഞത് ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളെങ്കിലും നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന പ്രതീതിയാണ് ജനിപ്പിക്കുന്നത്. സത്യത്തിൽ നമുക്കെത്ര നാൾ നീക്കിയിരിപ്പുണ്ട്? വെറുതെ ഒന്ന് കണക്ക് കൂട്ടിയാൽ ഇപ്പോൾ മുപ്പത് വയസ്സുള്ള ഒരാളെ സംബന്ധിച്ച് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എൺപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ആകെയുള്ള ഇരുപത്തിയൊൻപതിനായിരം ദിവസങ്ങളിൽ ഏകദേശം പതിനൊന്നായിരം ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇനി മിച്ചമുള്ളത് ഏകദേശം പതിനെണ്ണായിരം ദിവസങ്ങളാണ്. അതും എൺപത് വയസ്സ് വരെയൊക്കെ ജീവിച്ചാൽ. കൂടാതെ മരണത്തെ അഭിമുഖീകരിക്കുന്ന ദിവസം അതെന്ന് വേണമെങ്കിലുമാകാം. പ്രായം മരണത്തെ സംബന്ധിച്ച് ഒരു പ്രാധാന്യമുള്ള കാര്യമേ അല്ല. അപ്പോൾ ബോധപൂർവം ഒരുങ്ങി മരിക്കാൻ തക്ക സമയം എന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ ഒരുങ്ങാം, എല്ലാം ശരിയാക്കാം എന്ന് വിചാരിച്ച് ആശ്വസിക്കാൻ തരമില്ല. കാൽവരിയിലെ കുരിശിലെ ബമ്പർ ലോട്ടറി അടിച്ച കള്ളനെപ്പോലെ ഒരു സുവർണാവസരം കിട്ടുമെന്ന് ഉറപ്പിക്കാൻ വയ്യ. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും എന്ന് വിളിച്ചു പറയുന്ന ഇൻഷുറൻസുകാരനും ഇപ്പോൾ നിസ്സഹായർ തന്നെ. അപ്പോൾ പിന്നെ മരണം നമ്മുടെ ചിന്താവിഷയമാകേണ്ടതല്ലേ? മരണത്തെ ജയിച്ച ക്രിസ്തുവിൻ്റെ അനുയായികളായ നമുക്ക് മാതൃകയായി വിശുദ്ധരുടെ ഒരു നീണ്ട നിര തന്നെ സഭയിലുണ്ട്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ് എന്ന് പറഞ്ഞ വിശുദ്ധ പൗലോസ്ലീഹ മുതൽ ഇക്കഴിഞ്ഞ മാസം വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്കുയർന്ന കൗമാരക്കാരനായ കാർലോ അക്യൂട്ടിസ് വരെ എനിക്ക് മരണത്തെ ഭയമില്ല. കാരണം ദൈവത്തിന് പ്രീതികരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ഒട്ടും സമയം കളഞ്ഞിട്ടില്ല എന്നാണ് കാർലോ പറഞ്ഞത്. ക്രിസ്തുവിനോടൊപ്പമുള്ള നിത്യജീവിതത്തിലേക്കുള്ള വാതിലായാണ് സഭ മരണത്തെ കാണുന്നത്. കാരണം നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. പ്രവാസി എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മളെക്കാളധികം ആർക്കാണ് മനസ്സിലാവുക? നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഓരോ പ്രവാസിയുടെയും ആഗ്രഹം ഭൂമിയിലെ പ്രവാസികളായ നമുക്ക് എത്രത്തോളമുണ്ട്? നീണ്ട വർഷങ്ങളുടെ പ്രവാസി ജീവിതത്തിൽ നാട്ടിലൊരു നിക്ഷേപവും സ്വരുക്കൂട്ടാത്തവരാണോ നാം?
വെറും കൈയോടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയോ, ഉള്ളതുകൂടി നഷ്ടപ്പെടുത്തിയാലോ? മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ നാം നേരിടേണ്ട ഏറ്റവും പ്രസക്തമായ ചിന്തകളാണിവ. ഇനി എന്ത് ചെയ്യാൻ കഴിയും? ബാഹ്യമായ കാഴ്ചകൾക്കും കേൾവികൾക്കും മുമ്പിൽ വാതിൽ കൊട്ടിയടച്ച് സ്വയം ആത്മശോധന ചെയ്ത് സർവീസ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ ജീവന്റെ ഉടയവനായ ദൈവത്തിൻ്റെ മുമ്പിൽ അനുതാപ കണ്ണുനീരോടെ മുട്ടുമടക്കി പുതിയ തീരുമാനങ്ങളിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. ഇന്നു മുതൽ എൻ്റെ ജീവിതാവസാനം വരെ എന്ന് തുടങ്ങുന്ന നെടുനീളം പ്രതിജ്ഞകളെടുക്കാതെ ഇന്ന് ഈ മണിക്കൂറിൽ ഇപ്പോൾ കർത്താവിനെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ നമുക്ക് കഴിയുമോ? ഇപ്പോൾ ഇന്നിൽ ശ്രദ്ധയോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ദൈനംദിന കടുംപിടുത്തങ്ങളിൽ, വഴക്കുകളിൽ, ആകുലതകളിൽ ഒരു കാര്യവുമില്ലെന്ന് നമുക്ക് വെളിവാകും. ക്ഷമിക്കുക ഏറെ എളുപ്പമാകും. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടിത്തുടങ്ങുകയും ചെയ്യും. ഇടയ്ക്ക് വീണ്ടും ജീവിത തിരക്കുകളിൽ മുങ്ങിപ്പോയാലോ? ഓർമ്മ വരുമ്പോൾ തിരിച്ചു നീന്തുക. വിജയിക്കാനല്ല, വിശ്വസ്തരായിരിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഒരുപക്ഷേ അവസാന ശ്വാസം വരെയും ഈ ഒരു സംഘർഷം നമുക്കുണ്ടായേക്കാം. പക്ഷേ തിരികെ വരാൻ നാണക്കേടോ കുറ്റബോധമോ മടിയോ കാണിക്കാതിരിക്കുക. കാരണം നമ്മുടെ ദൈവം കരുണയുടെ ദൈവമാണ്. നാട്ടിൽ നമുക്ക് വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അപ്പനാണ്. അതിനാൽ ജീവിതത്തിൻ്റെ പുറമോടികളിൽ നിന്നും നമ്മുടെ ദൃഷ്ടികളെ സ്വർഗത്തിലേക്ക് ഉയർത്തി നാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന പ്രവാസികളാണ് നാം എന്ന അവബോധത്തോടെ ഊതിത്തെളിച്ച് ധൈര്യമായി നമുക്ക് മുന്നേറാം, മരണമെന്ന അതിർത്തി കടക്കാൻ.